കസ്റ്റംസിന്റെ കണ്ണുവെട്ടിച്ച് അതിസാഹസികമായി ചെരുപ്പിനുള്ളിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച കാൽക്കോടി രൂപയുടെ സ്വർണവുമായി യുവാവ് കരിപ്പൂർ എയർപോർട്ടിനു പുറത്ത് പിടിയിൽ. ദുബായിൽ നിന്നും കരിപ്പൂർ എയർപോർട്ടിൽ വന്നിറങ്ങിയ കോഴിക്കോട് നരിക്കുനി സ്വദേശി മുഹമ്മദ് അനസിനെയാണ് ചെരുപ്പിനുള്ളിൽ ഒളിപ്പിച്ച നാനൂറ്റി നാൽപ്പത്തിയാറ് ഗ്രാം സ്വർണം സഹിതം കസ്റ്റഡിയിലെടുത്തത്. ദുബായിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസിൽ കരിപ്പൂർ എയർപോർട്ടിൽ വന്നിറങ്ങിയ അനസിനെ ജില്ലാ പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അത്യാധുനിക സ്കാനിംഗ് സംവിധാനങ്ങളെ മറികടന്ന് എയർപോർട്ടിനു പുറത്തെത്തിയ അനസിന്റെ ദേഹപരിശോധനയിലാണ് സ്വർണം കണ്ടെത്തിയത്. അനസ് ധരിച്ചിരുന്ന പാദരക്ഷയ്ക്കുൾവശം സോളിനടിയിൽ പാക്കറ്റുകളിലാക്കി ഒട്ടിച്ച നിലയിലാണ് സ്വർണം കാണപ്പെട്ടത്. നാനൂറ്റി നാൽപ്പത്തിയാറ് ഗ്രാം സ്വർണത്തിന് ആഭ്യന്തര വിപണിയിൽ ഇരുപത്തിയെട്ട് ലക്ഷം രൂപയിലധികം വില വരും. കഴിഞ്ഞ മൂന്നാഴ്ചക്കിടെ കരിപ്പൂർ എയർപോർട്ടിന് പുറത്തുവച്ച് പോലീസ് പിടികൂടുന്ന ഏഴാമത്തെ സ്വർണ്ണക്കടത്ത് കേസാണിത്. പിടിച്ചെടുത്ത സ്വർണം കോടതിയിൽ സമർപ്പിക്കും. തുടരന്വേഷണത്തിനായി വിശദമായ റിപ്പോർട്ട് കസ്റ്റംസിന് കൈമാറും. News bureau, Malappuram.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.